ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam seventy-four slokam five six. കുബ്ജാമബ്ജവിലോചനാം പഥി പുനർദൃഷ്ട്വാംഗരാഗേ തയാ ദത്തേ സാധു കിലാംഗരാഗമദദാസ്തസ്യാ മഹാന്തം ഹൃദി. ചിത്തസ്ഥാമൃജുതാമഥ പ്രഥയിതും ഗാത്രേപി തസ്യാ സ്ഫുടം ഗൃഹ്ണൻ മഞ്ജുകരേണ താമുദനയസ്താവജ്ജഗത്സുന്ദരീ. താവന്നിശ്ചിതവൈഭവാസ്തവ വിഭോ നാത്യന്തപാപാജനാ യത്കിഞ്ചിദ്ദദത്തെ സ്മ ശക്ത്യനുഗുണം താംബൂലമാല്യാദികം. ഗൃഹ്ണാനഃ കുസുമാദി കിഞ്ചന തദാ മാർഗേ നിബദ്ധാഞ്ജലിർനാതിഷ്ഠം ബദഹായതോദ്യ വിപുലാം ആർത്തിം വ്രജാമി പ്രഭോ. കുബ്ജാം അബ്ജവിലോചനാം പഥി പുനഃ ദൃഷ്ട്വാ അംഗരാഗേ തയാ ദത്തേ സാധു കില അംഗ രാഗം അദദാഹ തസ്യാഹ മഹാന്തം ഹൃദി ചിത്തസ്ഥാം ഋജുതാം അഥ പ്രഥയിതും ഗാത്രേ അപി തസ്യാഹ സ്ഫുടം ഗൃഹ്ണൻ മഞ്ജു കരേണ താം ഉദനയഃ താവത് ജഗത് സുന്ദരീ. താവത് നിശ്ചിത വൈഭവാഃ തവ വിഭോ ന അത്യന്ത പാപാ ജനാ യത് കിഞ്ചിത് ദദതേ സ്മ ശക്തി അനുഗുണം താംബൂല മാല്യ ആദികം. ഗൃഹ്ണാനഃ കുസുമ ആദി കിഞ്ചന തദാ മാർഗേ നിബദ്ധ അഞ്ജലിഃ ന ആതിഷ്ഠം ബത ഹാ യതഃ അദ്യ വിപുലാം ആർത്തിം വ്രജാമി പ്രഭോ. ഹരേ കൃഷ്ണ.
നാ അഞ്ച് ആറ് ഏഴ് മൂന്ന് ശ്ലോകങ്ങളില് കുബ്ജാങ്കര ഒരു സ്ത്രീക്ക് ഭഗവാൻ അനുഗ്രഹം കൊടുത്തതയാക്കും ചൊല്ലറാർ ഭട്ടതിരി. ഹേ അംഗ, പുനഃ പഥി അബ്ജവിലോചനാം കുബ്ജാം ദൃഷ്ട്വാ. ഇപ്പോ എന്താ രണ്ടു പേർക്ക് മുക്തി കൊടുത്താ ചൊന്നാം പോന ശ്ലോകത്തില്. അപ്പുറം ഒരാൾക്ക് ഭക്തി, ഇപ്പോ ഭക്തിയും മുക്തിയും കൊടുത്ത് തിരുപ്പി മുന്നുക്ക് പോറാർ ഭഗവാൻ. വഴിയില് വെച്ച് ഒരു അഴകാന കൂനിയ പാത്താര. കൂനിയായിരിക്കപ്പെട്ടവ അഴകായിരിപ്പാളാ അപ്പടിന്ന് ചൊന്നാ അവളോട് ശരീരத்துக்கு தான் அந்த വളവിருக்கு, അവളോട് മനസ്സുക്ക് വളവില്ലേ. മനസ്സ് ரொம்ப ശുദ്ധമായിരിക്കുங்கிறத தெரிஞ்சுக்கிறேன். അപ്പം നമ്മൾ ആളുകളെ ഇടപോടർത്തെ അവളോട് വെളിയിലിരിക്കപ്പെട്ട ആകാരത്തെ പാത്ത് അവൾക്ക് ഇട പോടപ്പെടാത്, അവൾക്ക് വില പോടപ്പെടാത് அப்படின்னு ഇങ്ങ കാട്ടി തറാർ കൃഷ്ണൻ. ഇങ്ങ നേരെ മുന്നേക്ക് പോറാർ. അപ്പൊ എന്താ കൂനിയെ പാത്തതും തയാ അംഗ രാഗേ ദത്തേ സതി, ഉടനെ അവൾ കയ്യില് അംഗരാഗം വെച്ചെന്തിരുന്നാളാം. അംഗരാഗം ഞാൻ കുറിക്കൂട്ട്. ഇപ്പോഴത്തെ കാലത്തിലെല്ലാം നമ്മൾ എന്താ സ്പ്രേ, ഡിയോഡ്രന്റ് അതെല്ലാം വെച്ചിக்கிறோമേ, ഒവ്വൊരു ഇതും വെച്ചിട്ടുണ്ട്. അതേമാതിരി അന്നത്തെ കാലത്തില് രാജാക്കന്മാർക്കെല്ലാം മേലെ இந்த മാതിരി അംഗരാഗം താൻ പോട്ട് പാവാം. അത അവളിരിക്കെ കയ്യിல വെച്ചിരുന്നാ അതപ്പടിയേ ദത്തേ സതി, அந்த സതി ഭഗവാനോട് നേരെ നീട്ടിവിട്ടാളം. തസ്യാഹ ഹൃദി മഹാന്തം രാഗം സാധു അതദാഹ കില. അവളോട് ഹൃദയത്തില് ഭഗവാനെ പാത്തതും ഒരു രാഗം, അനുരാഗം വന്നതാ. നമ്മൾ എപ്പോഴും രാഗം വേണ്ടത് ഭഗവാന്റെ ആക്കും. നമ്മൾ ആന ലൗകികமான ലോകത്തിലെ ആയിരിക്കും നമ്മോട് രാഗം ജാസ്തി വരപ്പെട്ടത്. അപ്പടിയല്ല വേണ്ടത്, ഭഗവാന്റെ തിരുപ്പണം. അതുதான் ഇങ്കി ഇവൾ പണിനത്. അഥ തസ്യാഹ ചിത്തസ്ഥാം ഋജുതാം ഗാത്രേ അപി പ്രഥയിതും സ്ഫുടം കരേണ താം ഗൃഹ്ണൻ താവത് ജഗത് സുന്ദരി മഞ്ജു ഉദനയഃ.
ഇത് பார்த்ததும் അവൾ കേൾക്കാതെക്ക് മാലാകാരൻ്റെ തയ്യക്കാരൻ്റെ മറ്റേ വണ്ണാൻ്റെ വസ്ത്രം തരുവിയാ കേട്ടേൻ തരമാട്ടേന്ന് ചൊന്നാൻ അവനക്ക് മുക്തി കിടച്ചത്. அதுக்கப்புறம் வாழ்ட்ட போய் பார்த்ததும் மாலாக்காரனும் அந்த நெய்த்துக்காரனும் கொடுத்தா ஒண்ணுமே கேட்காதைக்கு இவளிருக்கே அந்த അങ്കരാഗത്തെ ഭഗവാന്റെ നീട്ടിനതും അവളോട് മനസ്സുക്ക് ചിത്തസ്ഥ മനസ്സില് ഋജുതാം ഗാത്രേ അപി തുളി കൂടി വളവില്ലേ, ശരീരத்துக்கு താൻ വളവിരിക്ക്, അവളോട് മനസ്സുക്ക് വളവില്ലേங்கிறது தெரிஞ்சதும் கிருஷ்ணர் என்ன பண்றாருன்னா ஸ்புடம் கரேண தாம் கிருண்ணன் അവളോട് കയ്യ പിടിച്ച് അവളോ കാലിലെ മുതിച്ച് പിടിപ്പ കാലിലെ മുതിച്ചിന്ത് കയ്യാല അവളോട് താടിയെ പിടിച്ചപ്പടിയെ ഒശത്ത് ഒശത്തിനതും അവളോടെന്താ വളവെല്ലാം നീങ്ങി ജഗത് സുന്ദരിയാഹ അവൾ മാറിയിട്ടാളം. ഹേ വിഭോ താവത് നാത്യന്ത പാപാഹ ജനാഹ തവ നിശ്ചിത വൈഭവാഹ ശക്ത്യനുഗുണം താംബൂലമാല്യാദികം യത് കിഞ്ചിത് ദദതേ സ്മ. ഹേ വിഭോ സർവവ്യാപിയാന ഗുരുവായൂരപ്പ, അന്ത സമയത്തില് ജാസ്തി പാപമൊന്നും പണ്ണാത്ത ആളുകളെല്ലാം ഭഗവാനോട് മഹാത്മ്യത്തില് മഹാത്മ്യം എന്നത് എന്ന് தெரிஞ்சிந்து അതിലെ നമ്പിക്കയോട് വന്ന് ശക്തി അനുഗുണം അവാവാളാല എന്നെ മുടിയുമോ, ചിലവാ താമ്പൂലം കൊണ്ട് കൊടുക്കറാളാം, ചിലവാ പൂമാല കൊണ്ട് കൊടുക്കറാളാം, அப்படி அவாவாளால என்ன பண்ண முடியுமோ, ചിലവാ രണ്ട് പഴമായിരിക്കും കൊണ്ട് കൊടുക്കപ്പെട്ടത്, ചിലവാ വേറെ എന്നാവത് ചാപ്പാട് സാമാനായിരിക്കും കൊണ്ട് കൊടുക്കപ്പെട്ടത്, ചിലവാ വസ്ത്രം കൊണ്ട് കൊടുക്കറ, എല്ലാവരും അവാവാളാല ആനത് അങ്ക കൊണ്ടുവന്ന് ഭഗവാനുക്ക് ദതതേസ്മാ കൊടുക്കറാളം. നമ്മളോടും വാശല്ല ഭഗവാ പക്കത്തിലിരിക്കപ്പെട്ട കോവിലില് ഭഗവാൻ ചിലപ്പോൾ വറുത്തേ നമ്മൾ എന്നെ വേണോ വെത്തലപ്പാക്ക് പഴം പൂവ് തേങ്കായ് എല്ലാം കൊണ്ട് വെപ്പോം, വിളക്കേത്തി വെപ്പോം ഭഗവാനെപ്പം. അത് വെക്കറതല്ല, വെക്കറத்துக்கு മുന്നാടിയേ വരുവാർ വരുവാർ இன்னைக்கு ഭഗവാനാத்துக்கு വരുവാർ വാശല്ല വരുവാർ വാശല്ല വരുവാർ നെനച്ചിന്തേ ഇരിക്കുമില്ല. അതൊരു തപസ് മാതിരി നമ്മളെന്താ ചെയ്യപ്പെട്ടതിലേ ആക്കും നമ്മോട് അന്ത രാഗത്തോടെ ഇഷ്ടത്തോടെ നമ്മൾ കൊടുക്കണം. അപ്പടിന്ന് അപ്പടി കൊടുത്ത് എല്ലാവരും വന്ന് ദത്തതേസ്മ എല്ലാവരും നമസ്കാരം പண்றாளாம். തഥാ കുസുമാദി കിഞ്ചന ഗൃണ്ണാനഹ മാർഗേ നിബദ്ധാഞ്ജലിഹി ന ആതിഷ്ഠ ബത. അന്ത സമയത്തില് പൂ കയ്യിലെ പൂവിരുന്നാനാ പൂവ്, ഒന്നുമില്ലാത്തവൻ എന്നെ பண்ணுവനാ കയ്യെ കൂപ്പിത്ത് നിപ്പനാ. ആനാ കൃഷ്ണ ഭട്ടതിരി എന്തൊരു വാർത്ത ചൊல்றார், நான் அன்னைக்கு அங்க வந்து நிக்கலே கிருஷ்ணா, கஷ்டம் பத ஹா ஹா ரொம்ப கஷ்டமா போச்சு எனக்கு அன்னைக்கு அப்படி வந்து நிக்க முடியலே. நா அதிஷ்டம் பத ஹா ஹே பிரபோ யதஹ அத்ய விபுலாம் ஆர்த்திம் விரஜாமி. ഹേ സർവേശ്വര, അന്നയ്ക്ക് അന്ത ഭഗവാനക്ക് എന്നോ നമ്മളാലാൽ മുടിஞ்சதை കൊണ്ട് വെക്കണം, ഒന്നുമില്ലാട്ട ഒരു കുമ്പിടാവത് പോടണം, അപ്പടിയൊന്നും പണ്ണാത്തതിനാல തന്നെ ഞാൻ ഇന്നേക്ക് ഇന്ത വ്യാധിനാல ഇരിക്കേൻ. പൂർവജന്മത്തില് ഞാൻ സഞ്ചിതമാ കൊണ്ടുവന്നിരിക്കപ്പെട്ട പാപം ഇന്നേക്ക് വ്യാധിയാ എനക്ക് വന്നിരിക്ക്. പൂർവജന്മത്തില് ചെയ്തിരിക്കപ്പെട്ട സുകൃതമാക്കും എനിക്ക് ഭഗവൻ നാമാവ ചൊല്ല കിടக்கிறது. അപ്പൊ എന്താ ഭഗവത് ഭജനത്തിനാല് ഞാൻ പാപിയില്ലാത്തവനായി ഇന്നേക്ക് മാറണം. ആനാ അന്നയ്ക്ക് അന്ത ഭഗവാൻ കൃഷ്ണനാ അവതാരമെടുത്ത സമയത്തില് എനിക്കിതൊന്നും പണ്ണ മുടിയില്ലേ, വല്ലരും എല്ലാം കൊടുത്താളേ എനക്ക് പണ്ണ മുടിയില്ലേ. അതാ ചൊല്ലുക, പുല്ലായി പിറവി തരവേണ്ടും വൃന്ദാവനമതിൽ ഒരു പുല്ലായി പിറവി തരവേണ്ടും. പുല്ലാഹിലും ഇനി പുല്ലാ പുറക്ക മുടിയില്ലാന്നല്ലോ, ഒരു കല്ലാവോ ഒരു മണൽത്തരിയാവോ ഏതേതോ ഒരു കാക്കയാവോ ഒരു പൂനയാവോ ഏത് രൂപത്തിലെ ഭഗവാൻ പക്കത്തിലെ വരമുടിയുമോ അതുമാതിരി ഞാൻ വന്നിരിക്കണമേ. അപ്പടിയൊന്നും എനിക്ക് കടക്കലേ അപ്പടിന്ന് ഇങ്ങ ரொம்ப സങ്കടപ്പെട്ടുக்கிறார். ആനാ இன்னைக்கு നാമം ചൊല്ല കടക്കപ്പെട്ടത് സന്തോഷമാവും ഇരിക്ക്. ഹരേ കൃഷ്ണ.